അമിതമായ പ്രകൃതി ചൂഷണം കാരണം മുതലമട, കൊല്ലങ്കോട് പഞ്ചായത്തുകൾ പരിസ്ഥിതി നാശത്തിലേക്ക് നീങ്ങുന്നു. ഡാമുകളിൽ നിന്നും അമിതമായ മണൽ വാരലും ക്വാറികളിൽ നിന്നും പാറ പൊട്ടിക്കലും കൃഷിയിടങ്ങളിൽ നിന്നും മണ്ണെടുത്ത് ചെങ്കൽ ചൂളകളുടെ പ്രവർത്തനവും മാവുകളിൽ അമിതമായ തോതിലുള്ള കീടനാശിനി പ്രയോഗവും വലിയ തോതിലുള്ള പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക് വഴിവെച്ചുകൊണ്ടിരിക്കുകയാണ്.
അഞ്ച് ഡാമുകൾ സ്ഥിതി ചെയ്യുന്ന മുതലമടയിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി കുടിവെള്ളക്ഷാമമാണ്. മീങ്കരയിലെ വെള്ളത്തിൽ മാലിന്യം കലരുന്നതിനാൽ കുടിക്കാൻ പറ്റാത്ത സ്ഥിതിയുണ്ട്. കഴിഞ്ഞ ആറുമാസമായി മീങ്കര, ചുള്ളിയാർ ഡാമുകളിൽ നിന്ന് മണ്ണെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഡാമിനകത്ത് യന്ത്രങ്ങൾ ഉപയോഗിച്ചാണ് മണലെടുക്കുന്നത്. ആറടി വരെ മാത്രമേ മണൽ വാരാൻ നിർദ്ദേശമുള്ളൂവെങ്കിലും കൂടുതൽ താഴ്ത്തിയാണ് മണലെടുക്കുന്നതെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. മീങ്കര ഡാമിൽ നിന്നും ബലം കുറഞ്ഞ പാറകളും പൊടിച്ച മണലാക്കി കടത്തുന്നതായി ആരോപണമുണ്ട്. ചുള്ളിയാർ ഡാമിൽ മണലെടുക്കുന്നത് പുറത്തു കാണാതിരിക്കാൻ മറകളുണ്ടാക്കിയിട്ടുണ്ട്. ഡാമിനുള്ളിൽ ആളുകൾ കടക്കാതിരിക്കാൻ ഗേറ്റ് സ്ഥാപിച്ച് കാവൽക്കാരെയും നിയമിച്ചിട്ടുണ്ട്. അതിനാൽ ഡാമിനുള്ളിൽ നിന്നും എത്ര ആഴത്തിൽ മണൽ വാരുന്നുണ്ടെന്ന് കാണാനും കഴിയാറില്ല. മാനദണ്ഡം പാലിക്കാതെ ഡാമിൽ വെള്ളം നിൽക്കുന്ന സ്ഥലത്തെ മണൽ മുഴുവൻ ഊറ്റിയെടുക്കുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്.
അഞ്ച് പഞ്ചായത്ത് കുടിക്കുന്ന വെള്ളത്തിൽ മണലെടുക്കണതിൻ്റെ രണ്ടര അടിയേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഗവൺമെൻറ് നിയമപ്രകാരം രണ്ടര അടി എടുക്കാൻ പറ്റും. ഇത് നാൽപ്പത് അടി മുപ്പത് അടിയൊക്കെ താഴ്ത്തി റോഡുകളിൽ ഭയങ്കര ജനങ്ങൾ പൊതുജനങ്ങൾക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാക്കി ഈ പൊതുജനത്തിനെയും മറ്റുള്ള കൃഷിക്കാർക്കും കുടിവെള്ളത്തിനൊക്കെ ഒന്ന് നാശമാക്കിക്കൊണ്ട് ഇപ്പോൾ ഇവിടുത്തെ ഗവൺമെൻറ്റും മറ്റുള്ള അതിന് കരാറ് കൊടുത്ത കരാറുകാരും എല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമീപനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഞങ്ങൾ പൊതു പൊതുജനങ്ങളായിട്ടും മറ്റുള്ള സമരത്തിനെയും ഇതിനെ ഇറങ്ങാനുള്ള ഒരു സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
രാത്രിയും പകലും മണലെടുക്കുന്നുണ്ട്. കേരളത്തിലെ ഡാമുകളിൽ നിന്നുള്ള മണൽ കേരളത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നൽകാൻ തയ്യാറാവുന്നില്ല എന്ന പരാതിയും നിലനിൽക്കുന്നുണ്ട്. കരാർ നൽകിയതിനു ശേഷം ഡാമുകളിൽ എന്താണ് നടക്കുന്നത് എന്ന് പോലും പരിശോധിക്കാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ തയ്യാറാവുന്നില്ലെന്ന പരാതിയും നാട്ടുകാർ ഉന്നയിക്കുന്നു. ആഴത്തിൽ കുഴികളുണ്ടാക്കി മണലെടുത്തതിനാൽ കുഴിയിൽപ്പെട്ട് ഒരു ആദിവാസി യുവാവ് മരണപ്പെട്ടിരുന്നു. ഡാമിൽ വെള്ളം കുടിക്കാനെത്തുന്ന വന്യജീവികളും മറ്റും കുഴികളിലകപ്പെട്ട് ചാവുന്നതും പതിവായിട്ടുണ്ട്. കഴിഞ്ഞ മുപ്പത് വർഷത്തിലധികമായി മുതലമട പഞ്ചായത്ത് പരിധിയിലെ ചെറുതും വലുതുമായ ക്വാറികളുടെ പ്രവർത്തനവും പ്രകൃതി ചൂഷണത്തിന് കാരണമാകുന്നുണ്ട്. തിരുവനന്തപുരത്തെ സെസ് നടത്തിയ ഒരു പഠനത്തിൽ അമിതമായ പ്രകൃതി വിഭവ ചൂഷണം മൂലം തെന്മലയോരത്ത് ഉരുൾപൊട്ടൽ സാധ്യത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊന്നും പരിശോധിക്കാനോ നിയന്ത്രിക്കാനോ അധികൃതർക്ക് കഴിയുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
ഡാമിൽ വെള്ളം പറമ്പിക്കുളം വെള്ളം കൊണ്ട് നടക്കാന്ന് പറഞ്ഞത് അല്ലാതെ ആരും ഇറക്കുന്നുമില്ല. അതിനുവേണ്ടി സർക്കാരിൻ്റെ ഭാഗത്ത് ഒരു നടപടിയും ഇന്ന് വരെ നടന്നിട്ട് ഉണ്ടായിട്ടില്ല. ഈ ജനം മുഴുവനും കഴുതകളാകുന്ന രീതിയിലാണ് ഇപ്പോൾ സർക്കാരും ഡിപ്പാർട്ട്മെൻറ്റും ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിനൊരു പോംവഴി കാണാൻ വേണ്ട നടപടികൾ എത്രയും വേഗം പിന്നെ ആ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നായാലും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നായാലും ഉണ്ടായില്ലെങ്കിൽ ഒരു സമരരംഗം പിന്നെ ഉണ്ടാകാൻ വലിയ ദൂരമൊന്നുമില്ല എന്നുള്ളതാണ്. ജനം വെറും കലങ്ങി മറിഞ്ഞ വെള്ളമാണ് കുടിച്ചുകൊണ്ടിരിക്കുന്നത്.
മണൽ ഉദ്യോഗസ്ഥ ഡാമിൻ്റെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഇത് നോക്കുകയോ പിടിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. മണൽ ഈ പാസ്സാണെന്ന് പറയണോ, അധിക വില കൊടുത്ത് പാവപ്പെട്ടവർക്ക് പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടാണ് ഈ മണലെടുക്കാൻ സംവിധാനം. പക്ഷേ ഇത് പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടല്ല കൊടുക്കുന്നത്. ഒരു യൂണിറ്റ് ആറായിരത്തി എണ്ണൂറ് രൂപയൊക്കെയാണ് മണൽ വിൽക്കുന്നത്. ഈ പാസ് പറയുന്നുണ്ട്, അതിൻ്റെ പിന്നിൽ പുറകിൽ വണ്ടിക്കാർ കൊള്ളയടിക്കുന്നുണ്ട്. എല്ലാതും ചെയ്ത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വഴിയും ഡാമും കുടിവെള്ളവും എല്ലാം കുട്ടി കൃഷിക്കാർക്കടക്കം ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവിടെയൊക്കെ മണലെടുക്കുന്ന അവിടെ നിന്ന് റോഡ് വൃത്തിയാക്കുന്നുണ്ട്. ഇവർ റോഡ് വൃത്തിയാക്കണില്ല. അതേ ചളിയും കുണ്ടും ചളിയും ഒക്കെ വെച്ചിട്ടാണ് ഇവർ വണ്ടികൾ ഓട്ടുന്നതും. ഒരു ഒക്കെ ഹിന്ദിക്കാരാണ് കംപ്ലീറ്റും. പറഞ്ഞാലും മനസ്സിലാവില്ല. ഉദ്യോഗസ്ഥന്മാർ നോട്ടവുമില്ല അതിന്.
ഡാമിനകത്തുള്ള ചളിയെടുക്കാൻ ഇന്ന് വരെ ഒരു പണിയും നടന്നിട്ടില്ല.
നടന്നിട്ടില്ല,
മണൽ മാത്രം, മണ്ണ് മാത്രം എടുത്ത് മണ്ണെടുത്ത് മണലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചളി എടുത്തിട്ടില്ല.
ചളി എടുത്തിട്ട്.
ഏറ്റവുമധികം മാവ് കൃഷി ചെയ്യുന്ന മുതലമടയിൽ മാവിന് കൂടുതൽ വിളവ് കിട്ടാൻ അമിതമായ കീടനാശിനി ഉപയോഗിക്കുന്നത് കാരണം മിത്രകീടങ്ങളുടെ നാശം സംഭവിക്കുകയും ഇത് മാവിന്റെ വിളവിനെ ബാധിക്കുകയും ചെയ്യുന്നു. U T V news, Palakkad.